പരമശിവനിൽ നിന്ന് അർജുനന് പാശുപതാസ്ത്രം ലഭിച്ച വിവരം ദേവലോകത്ത് പരന്നു. തന്റെ പ്രിയ ശിഷ്യന് തുല്യം ഭൂമുഖത്ത് ആരുമില്ലെന്ന ദ്രോണാചാര്യരുടെ വാക്കുകൾക്ക് പ്രസക്തി വർദ്ധിച്ചു. ധർമ്മരാജാവ്, വരുണൻ, അഗ്നിദേവൻ മുതലായ ദേവന്മാർ സന്തോഷപൂർവം അർജുനന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും കൈവശമുള്ള ദിവ്യാസ്ത്രങ്ങൾ വില്ലാളി വീരന് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അക്കാലത്ത് കാലകേയൻ മുതലായ അസുരന്മാരുമൊത്ത് ദേവലോകത്ത് ഘോരയുദ്ധം നടന്നുവരികയായിരുന്നു. പരാജയഭീതി വളർന്ന ദേവേന്ദ്രൻ സാരഥിയായ മാതലിയെ അർജുനനെ കൂട്ടിക്കൊണ്ടുവരുവാൻ അയച്ചു. വില്ലാളി വീരന്റെ സഹായമുണ്ടെങ്കിൽ അസുരന്മാരെ അമർച്ച ചെയ്യാമെന്നായിരുന്നു ഇന്ദ്രന്റെ വിശ്വാസം. അർജുനൻ പെട്ടെന്ന് സഹോദരന്മാരെ പോലും അറിയിക്കാതെ ദേവലോകത്ത് എത്തിച്ചേർന്നു. അസുരന്മാരോട് യുദ്ധം ചെയ്തു. കാലകേയനെയും നിവാതനെയും വധിച്ചു. ഇന്ദ്രൻ അത്യധികം സന്തോഷിച്ചു. അർജുനൻ തന്റെ വിജയവാർത്ത ജ്യേഷ്ഠന്മാരെയും പാഞ്ചാലിയെയും ധരിപ്പിക്കാൻ രോമേക്ഷ മഹർഷിയെ പറഞ്ഞയച്ചു. വില്ലാളി വീരന്റെ വിജയത്തിൽ എല്ലാവരും ആഹ്ലാദിച്ചു. ദേവേന്ദ്രൻ അർജുനനെ വിശേഷാൽ പദവി നൽകി അഞ്ചു വർഷക്കാലം അവിടെ താമസിക്കുവാൻ അനുവദിച്ചു. പെട്ടെന്നൊരു ദിവസം യാദൃശ്ചികമായി ആ സംഭവം നടന്നു. എന്താണത്? ദേവസ്ത്രീകളിൽ വെച്ച് അതീവ സുന്ദരിയാണ് ഉർവശി. അർജുനനെ കണ്ട് അവൾ മോഹിച്ചു. ഉർവശി തന്റെ അച്ഛനായ ഇന്ദ്രന്റെ സഖിയായതിനാലും തന്റെ വംശമായ ചന്ദ്രവംശത്തിലെ പുരൂരവസിന്റെ പത്നിയായിരുന്നതിനാലും ഉർവശിയെ അമ്മയായി അഭിസംബോധന ചെയ്ത അർജുനനെ ഉർവശി ശപിച്ച് ശിഖണ്ഡിയാക്കി. ഇതുകേട്ട് അർജുനൻ ഞെട്ടി. ദേവലോകത്തു നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമെന്ന് അർജുനൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അർജുനൻ അസ്വസ്ഥനായി ഇന്ദ്രന്റെ അടുത്തുപോയി തലയും കുനിച്ചു നിന്നു. ദേവലോകത്ത് വെച്ച് നടന്ന സംഭവത്തിന് അവസാന വിധി കൽപ്പിക്കേണ്ടത് ഇന്ദ്രൻ തന്നെയാണല്ലോ. ശാപം പിൻവലിക്കാൻ ശപിച്ച ആൾക്കുപോലും കഴിയില്ല. ശാപത്തിന്റെ തീവ്രത കുറയ്ക്കാൻ മാത്രമേ സാധിക്കൂ. ദേവേന്ദ്രൻ ഇടപെട്ടു. അജ്ഞാതവാസം അവസാനിക്കുമ്പോൾ ശാപവും അവസാനിക്കുമെന്നും അത് അജ്ഞാതവാസക്കാലത്തെ രഹസ്യജീവിതത്തിന് തുണയായി ഭവിക്കുമെന്നും അരുൾ ചെയ്തു. പിതാവിനെ വന്ദിച്ച് അർജുനൻ അവിടെ നിന്നും യാത്രയായി. ഉർവശി ശാപം ഉപകാരം എന്നാണ് പഴമൊഴി. അർജുനൻ വേഷം മാറി താമസിക്കുമ്പോൾ ആളെ തിരിച്ചറിയാതിരിക്കാൻ ഈ ശാപം ഉപകരിച്ചു. വിരാട രാജ്യത്തെ രാജകുമാരിയെ നൃത്തം പഠിപ്പിക്കുന്നവളാകാൻ കഴിഞ്ഞതും അതുകൊണ്ടാണല്ലോ.
അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവന്മാരും പാഞ്ചാലിയും താമസിച്ചിരുന്നത് വിരാട രാജാവിന്റെ കൊട്ടാരത്തിലായിരുന്നു. എല്ലാവരും വേഷപ്രച്ഛന്നരായിട്ടു തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ചാരന്മാർ കണ്ടുപിടിച്ചാൽ വീണ്ടും വനവാസവും മറ്റും ആവർത്തിക്കണമെന്നായിരുന്നുവല്ലോ വ്യവസ്ഥ. അതുകൊണ്ട് പാണ്ഡവർ ശ്രദ്ധിച്ചു തന്നെയായിരുന്നു കഴിഞ്ഞുകൂടിയത്. ധർമ്മപുത്രൻ കങ്കൻ എന്ന സന്യാസിയായി മാറി. ഭീമസേനൻ വാലലൻ എന്ന പാചകക്കാരനും അർജുനൻ ബൃഹന്നള എന്ന പേര് സ്വീകരിച്ച് രാജകുമാരി ഉത്തരയുടെ നൃത്ത അധ്യാപികയായി തീർന്നു. ബൃഹന്നളയുടെ സ്ത്രീശാബല്യങ്ങൾ കാണുമ്പോൾ ആരും വില്ലാളി വീരനെ സംശയിക്കാൻ ഇടയില്ല. നകുലന്റെ പേര് ഗ്രന്ഥികൻ എന്നായിരുന്നു. കുതിരകളെ മേയ്ക്കുകയായിരുന്നു ജോലി. സഹദേവൻ പശുക്കളെ സംരക്ഷിച്ചു പോന്നു. പേര് തന്ത്രിപാലൻ. പാഞ്ചാലി രാജ്ഞിയുടെ ദാസിയായിരുന്നു. സൈരന്ധ്രി എന്നായിരുന്നു പേര്. എല്ലാവരും ആർക്കും ഒരു സംശയത്തിനും ഇട നൽകാതെ വിരാടരാജ്യത്ത് താമസിച്ചു പോന്നു. അക്കാലത്താണ് ആ വാർത്ത പരന്നത്. എന്താണത്? വിരാട രാജാവിന്റെ ഭാര്യയുടെ സഹോദരൻ കീചകൻ വധിക്കപ്പെട്ടു. ആരാണ് കൊന്നതെന്ന് ആർക്കും അറിയില്ല. വിവരം ഭീഷ്മരുടെ ചെവിയിലുമെത്തി. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. അക്കാര്യത്തിൽ ഭീഷ്മർക്ക് യാതൊരു സംശയവും ഇല്ലായിരുന്നു. കീചകൻ അത്രയും വലിയ ശക്തനായിരുന്നു. ഭീഷ്മരുടെ അഭിപ്രായ പ്രകടനം കേട്ടപ്പോൾ കൗരവർക്ക് കലിയിളകി. അവർക്ക് അജ്ഞാതവാസത്തിൽ കഴിയുന്ന ഭീമസേനനെ കണ്ടെത്താനുള്ള വാശിമൂത്തു. കണ്ടെത്താൻ കഴിഞ്ഞാൽ പാണ്ഡവരെ വീണ്ടും വനവാസത്തിനയക്കാമല്ലോ. പന്ത്രണ്ട് കൊല്ലം വീണ്ടും അവർക്ക് നാടു കാണുവാൻ കഴിയില്ല. ദുര്യോധനൻ, കർണൻ, ശകുനി എന്നിവരും കൂടി ആലോചിച്ച് അതിന് ഒരു സൂത്രം കണ്ടെത്തി. ധാരാളം പശുക്കളെ സംരക്ഷിക്കുന്നവനാണ് വിരാട രാജാവ്. ഗോസമൃദ്ധി രാജ്യത്തിൻ്റേതുകൂടി ആണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് സൈന്യസമേതം ചെന്ന് പശുക്കൂട്ടത്തെ അപഹരിച്ചുകൊണ്ടുവരാൻ ദുര്യോധനൻ തീർച്ചപ്പെടുത്തി. പാണ്ഡവർ അവിടെ ഉണ്ടെങ്കിൽ എത്താതിരിക്കില്ലെന്നാണ് അയാളുടെ കണക്കുകൂട്ടൽ. വിജയിച്ചാൽ പാണ്ഡവരെ നാടുകടത്താമെന്ന അത്യാഗ്രഹം ദുര്യോധനന്റെ മനസ്സിൽ വളർന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ദുര്യോധനൻ ത്രിഗർത്തന്റെ നേതൃത്വത്തിൽ സൈന്യസമേതം വിരാട രാജാവിന്റെ പശുക്കളെ മോഷ്ടിച്ചുകൊണ്ടുപോന്നു. വിരാടനെ ബന്ധിച്ചു. വാർത്ത പരന്നു. ഭീമസേനൻ ത്രിഗർത്തനുമായി ഏറ്റുമുട്ടി. വിരാടനെയും പശുക്കളെയും വീണ്ടെടുത്തു. അപ്പോഴേക്കും കൗരവർ വഴിക്കുവെച്ച് വീണ്ടും പശുക്കളെ കൈവശപ്പെടുത്താൻ യുദ്ധമാരംഭിച്ചു. പശുപാലകന്മാർ വിരാടപുത്രൻ ഉത്തരന്റെ അടുത്തെത്തി സങ്കടമുണർത്തിച്ചു. സുഖലോലുപനായ യുവരാജാവ് കൊട്ടാരത്തിൽ സുന്ദരികളായ സ്ത്രീകളോടൊപ്പം വീമ്പിളക്കി ഉല്ലസിക്കുകയായിരുന്നു. വീരസ്യം പറയുന്നത് കേൾക്കുമ്പോൾ പരിഹാസം തോന്നുമെങ്കിലും ആരും അത് പുറത്തു കാണിക്കാൻ ധൈര്യപ്പെട്ടില്ല. കാരണം ഉത്തരൻ യുവരാജാവാണ്. ജീവൻ അപകടത്തിലാകുമെന്ന് എല്ലാവരും ഭയപ്പെട്ടു. പറയുന്നത് മൂളിക്കേട്ടാൽ ഭവിഷ്യത്തില്ലല്ലോ.
സമർത്ഥനായ ഒരു തേരാളി ഉണ്ടായിരുന്നുവെങ്കിൽ കൗരവ സൈന്യത്തെ ഓടിക്കാമായിരുന്നു. ഉത്തരൻ വീരവാദം മുഴക്കി. അത് സൈരന്ധ്രിക്ക് സഹിച്ചില്ല. അവൾ ബൃഹന്നള നൃത്താധ്യാപിക മാത്രമല്ല, വലിയ തേരാളി കൂടിയാണെന്ന് രാജകുമാരനെ അറിയിച്ചു. ഉത്തരൻ ബൃഹന്നളയെ വരുത്തി തന്റെ രഥം തെളിയിക്കാൻ പ്രാപ്തയാണോ എന്ന് ആരാഞ്ഞു. പരിശ്രമിക്കാം. ബൃഹന്നളയുടെ മറുപടി കേട്ടപ്പോൾ ഉത്തരൻ രഥം വരുത്തി. നൃത്തക്കാരി രഥത്തിലേക്ക് ചാടിക്കയറി. ഉത്തരൻ ഒരു യോദ്ധാവിനെ പോലെ രഥത്തിൽ ഞെളിഞ്ഞിരുന്നു. അന്തഃപുര സ്ത്രീകൾ ഉത്തരനെ യാത്രയാക്കി. യുദ്ധം ജയിച്ചു വരുമ്പോൾ അവർക്ക് ധാരാളം ആടയാഭരണങ്ങൾ കൊണ്ടുവന്ന് നൽകാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വായുവേഗത്തിൽ രഥം സഞ്ചരിച്ചു കഴിഞ്ഞിരുന്നു. എന്തു വേഗത! ഉത്തരൻ പല പ്രാവശ്യം വേഗത കുറയ്ക്കാൻ ബൃഹന്നളയോട് കൽപ്പിച്ചു. പക്ഷെ അതൊന്നും തേരാളി ചെവിക്കൊണ്ടില്ല. ഉത്തരൻ ഭയം കൊണ്ട് വിറച്ചു. കൈകാലുകൾ കുഴഞ്ഞു. വില്ലു കയ്യിൽ നിന്നും താഴെ വീണു. നിർത്തൂ, രഥം നിർത്തൂ! ഉത്തരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടലറി. ഞാൻ യുദ്ധത്തിനില്ല. യുദ്ധം കൊണ്ട് എന്തു ഫലം? കൗരവപക്ഷത്ത് മഹാരഥന്മാർ നിരന്നു നിൽക്കുന്നുണ്ടാകും. ഭീഷ്മർ, കർണൻ, ദുര്യോധനൻ, ദുശാസനൻ എന്നിവരെ കാണാൻ എനിക്ക് ഭയമാകുന്നു. അവർക്കു നേരെ നിന്ന് യുദ്ധം ചെയ്താൽ ഞാൻ ഭസ്മമാകും. രഥം തിരിക്കൂ, നമുക്ക് മടങ്ങാം. ഭയം കൊണ്ട് ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല. രഥം വീണ്ടും വേഗത്തിൽ സഞ്ചരിച്ചപ്പോൾ ഉത്തരൻ പുറത്തേക്കു ചാടാൻ ശ്രമിച്ചു. ഉടൻ അർജുനൻ എഴുന്നേറ്റ് അവന്റെ കൈകാലുകൾ ബന്ധിച്ചു. പുറത്തു പോകാതിരിക്കുവാൻ ധ്വജത്തിൽ കെട്ടിയിട്ടു. അയ്യോ ബൃഹന്നളെ, എന്താണ് നീ എന്നോടിത്ര കരുണ കാട്ടാതെ പെരുമാറുന്നത്? നിനക്ക് ഞാൻ ഒരു ഗ്രാമവും താമസിക്കാൻ ഒരു വീടും തരാം. എന്നെ രക്ഷിക്കൂ. എനിക്ക് അച്ഛനെ കാണണം. നമുക്ക് മടങ്ങാം. ഉത്തരന്റെ ആവലാതിയും കരച്ചിലും കേട്ടപ്പോൾ അർജുനൻ രഥം ശാമിത വൃക്ഷത്തിന്റെ അടുത്തേക്ക് തെളിച്ചു. വൃക്ഷത്തിലെ പൊത്തിലായിരുന്നു പാണ്ഡവർ അജ്ഞാതവാസത്തിന് പുറപ്പെടുന്ന സമയത്ത് ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നത്. അർജുനൻ അതെടുത്തു ധരിച്ചു. ഉത്തരന് ഒന്നും മനസ്സിലായില്ല. പറയൂ, ഈ ആയുധങ്ങൾ ആരുടേതാണ്? അവൻ ചോദിച്ചു. പാണ്ഡവരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉത്തരൻ തലയാട്ടി പറഞ്ഞു, ഉവ്വ്, അവരുടെ ആയുധങ്ങളാണ്. അതൊക്കെ ബൃഹന്നളയ്ക്ക് എങ്ങനെ മനസ്സിലായി? ഉത്തരന്റെ മനസ്സിൽ സംശയങ്ങൾ വർദ്ധിച്ചു. പറയൂ, സത്യം പറയൂ, അവൻ സൂതനെ നിർബന്ധിച്ചു. അതിനു മുമ്പ് ഒരു കാര്യം. അതെന്താ? ആദ്യം തന്നെ ഞാൻ പറയുന്നത് മറ്റാരോടും പറയില്ലെന്ന് സത്യം ചെയ്യണം. ശരി, സത്യം ചെയ്യാം. സത്യം. രാജകുമാരൻ സത്യം ചെയ്തു. അവൻ പാണ്ഡവരെക്കുറിച്ച് അറിയാൻ ധൃതിയായി. ഞാൻ അർജുനനാണ്. ക്ഷമിക്കണം, സത്യമാണോ? ഉത്തരന് പിന്നെയും സംശയം. വിശ്വസിക്കാൻ വിഷമമാണല്ലോ. സത്യമാണ്, ബൃഹന്നള ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ രാജകുമാരന് വിശ്വാസമായി. ഭയപ്പെടരുത്, തേര് തെളിച്ചുകൊള്ളൂ. യുദ്ധം ചെയ്ത് ഞാൻ ശത്രുക്കളെ തോൽപ്പിച്ചുകൊള്ളാം. അർജുനന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഉത്തരൻ ഉണർന്നു. തേര് തെളിയിക്കാമെന്നേറ്റു.
അതിനു മുമ്പായി ഒരപേക്ഷ. അതെന്താ? അങ്ങയുടെ പത്തു പേരുകൾ പ്രസിദ്ധമാണെന്ന് കേട്ടിട്ടുണ്ട്. അത് ജപിച്ചാൽ ഭയമില്ലാതാകുമെന്നും അറിയാം. അതെനിക്ക് ഉപദേശിച്ചു തരണം. ഉത്തരന്റെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ബൃഹന്നള ആ പത്തു പേരുകൾ അവന് പറഞ്ഞുകൊടുത്തു. അത് ഓരോന്നും അവൻ പറഞ്ഞു കൊടുക്കുന്ന ക്രമത്തിൽ തന്നെ ജപിച്ചു. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയൻ, കിരീടി, ശ്വേതാശ്വൻ, ധനഞ്ജയൻ, ജിഷ്ണു, സവ്യസാചി, ബീഭത്സു എന്നീ പത്തു നാമങ്ങൾ ഭയം തോന്നുന്ന സമയങ്ങളിലൊക്കെ ജപിക്കാം. ഉത്തരൻ വേഗത്തിൽ തേർതെളിക്കാൻ തുടങ്ങി. ചമ്മട്ടി കയ്യിലെടുത്തപ്പോൾ ഇന്ദ്രന്റെ തേരാളി മാതലിയെപ്പോലെ വിളങ്ങി. ശാപമെന്ന് തോന്നിയത് പലപ്പോഴും അനുഗ്രഹമായി മാറും. ഉർവശിയുടെ ശാപം അർജുനനെ രക്ഷിച്ചതുപോലെ ജീവിതത്തിലെ കഷ്ടതകളും ഒരു ദിവസം ഉപകാരമായേക്കാം. മഹാഭാരതത്തിലെ ഉർവശി ശാപം ഉപകാരം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.